സംസാരിച്ച ഇന്നലകളിലെ പൂർവികന്മാരുടെ പിന്മുടക്കാരാണ് നമ്മൾ അതുകൊണ്ട് തന്നെ മുന്നിലും തലകുനിക്കേണ്ടവരല്ല നമ്മൾ അതുകൊണ്ട് തന്നെ മോഡിയുടെ തന്ത് വിചാരിച്ചാലും ഈ രാജ്യത്തെ ജനങ്ങള് ഇവിടെ അടിമകളായി കൈയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവര് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ആത്മാഭിമാനത്തോടു കൂടി തന്നെയാണ് നിങ്ങളോട് ഇത് പറയുന്നത് ഞങ്ങള് പിന്നിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മൈക്ക കിട്ടുമ്പോ എന്തെങ്കിലും വാചക കസർ തടിക്കുന്നതല്ല മറിച്ച് ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങൾ ഇത് തെളിയിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയാം വ്യാപകമായ രീതിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ഈ ഭരണകൂടം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ഈ അബുബക്കർ സാഹിബിനെ അഞ്ചു വർഷത്തോളമായി ജയിലിൽ അടച്ചിട്ടു ഞങ്ങളുടെ നീലവിലെ പ്രസിഡന്റ് എം കെ ഫൈസൽ സാഹിബിനെ ഈ അടുത്താണ് ഭരണകൂടം ജയിലിൽ അടച്ചു കിഹാർ ജയിലിൽ അടച്ചിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പല നേതാക്കന്മാരെയും ജയിലിൽ അടച്ചിട്ടുണ്ട് പല പ്രവർത്തകന്മാരെയും തെരുവിൽ വെച്ചുകൊണ്ട് കൊന്നു കളഞ്ഞിട്ടുണ്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നവമെന്ന് പറയുന്ന പ്രദേശത്ത് ഞങ്ങളുടെ പ്രിയങ്കരനായ കരളിനകത്തമായിട്ടുള്ള സലാഹുദ്ദീൻ തങ്ങളെ ആർ എസ് എസിന്റെ തീവ്രവാദികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഈ മാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടോ ഈ മുത്താറപ്പിടികയിൽ ആർ എസ് എസ് ഉള്ള നരഭോജികൾക്കെതിരെ ഇവിടെയുള്ള വെറുപ്പിന്റെ വാഹകർക്കെതിരെയാണ് ഇന്നും ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നാളുകളിൽ ഒരു ഭക്ഷണങ്ങളും ജയിലിലേക്ക് പോകും രക്തസാക്ഷികളാകും പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ തലമുറയോട് പറയുന്നുണ്ട് നിങ്ങളൊരിഞ്ച് ഈ ഭരണകൂടത്തിന്റെ മുന്നിൽ തലകുനിക്കരുത് അത് നമ്മുടെ പാരമ്പര്യമല്ല ഈ ബ്രിട്ടീഷുകാരന്റെ പാരമ്പര്യമാണത് അത് നമ്മുടെ പാരമ്പര്യമല്ല ആ പാരമ്പര്യം നമ്മുടെ കാലത്തോളം ഒരു ഭരണകൂടത്തിന്റെ മുന്നിലും നിങ്ങൾ മുട്ടുമടക്കരുത് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതോടൊപ്പം തന്നെ ഇത് മുത്താറഫിയെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ സലാഹുദ്ദീന്റെ ഗാതകന്റെ ഇടമായതുകൊണ്ടും ഒന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാ ഞങ്ങളുടെ പ്രിയപ്പെട്ട സലാഹുദ്ദീന്റെ രക്തസാക്ഷിത്വം രണ്ടു ദിവസം മുൻപ് കഴിഞ്ഞുപോയി അന്ന് ആർ എസ് എസിന്റെ നരഭോജികള് ഒരഞ്ഞൂറ് രൂപയുടെ കൈക്ക് ഏതോ ബേക്കറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് വലിയ ധീരന്മാരായിട്ട് സലാഹുവിന്റെ രക്തസാക്ഷിത്വം വലിയ വലിയ അഹങ്കാരത്തോടുകൂടി ഞങ്ങൾ ഇത് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തിയൊക്കെ എടുത്ത് മുറിച്ചു ഒരച്ച രണത്തിനും തലയുണ്ടായിരുന്നില്ല ഒരറ്റ രണത്തിനും തലയുണ്ടായിരുന്നില്ല ആ അത് കൈക്ക് മുറിച്ചവന്മാരുടെ അത്തരം തലയില്ലാത്ത ആർ എസ് എസിനെയും ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ ഘാതകനായിട്ടുള്ള സലാഹുദ്ദീൻ എന്ന് ഓർമ്മിക്കാനുള്ളത് ഒരു വ്യക്തിയല്ല ഞങ്ങളുടെ മനസ്സിൽ തീയായി കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനാണ് കനൽ പോലെ ഞങ്ങളുടെ മനസ്സിലുണ്ട് ഞങ്ങളിത് മറന്നിട്ടില്ല എന്നോ ഒരു നാൾ ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കും ഒരു സംശയം ഇടാ അത് കണ്ണത്തായാലും നീ ഒക്കെ എവിടെയൊക്കെ ഒളിച്ചാലും ഒരു നാൾ ഞങ്ങൾ ഞങ്ങളിത് ഓർമ്മ ചെയ്യും ഒരു സംശയം വേണ്ട എന്ന് ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ പറയാ ഞങ്ങളുടെ ചില ആളുകളൊക്കെ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ചില ആളുകൾക്കൊക്കെ കൈമരങ്ങൾ വിധിച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ട് പ്രവർത്തകന്മാര് എല്ലാം മറന്നിട്ടുണ്ട് എന്ന് ഒന്നും മറക്കൂല കൂട്ടരെ അങ്ങനെ മറന്നൊരു ശീലം ഞങ്ങൾക്കില്ല ഞങ്ങൾ ഓർമ്മിച്ചു കൊണ്ടേരിക്കും ഒരു നാൾ ഒരു ഞങ്ങൾ ഓർമ്മിപ്പിക്കും നിങ്ങളെ മറന്നിട്ടില്ലെന്ന് അതുകൊണ്ട് വലിയ രീതിയിലുള്ള കെയ്ക്ക് മുറിക്കുന്ന ആളുകളോട് അതിന്റെ നേതാക്കന്മാരോട് എല്ലാം ഞങ്ങൾ ഞങ്ങൾപ്പെടുത്തുകയാണ് കെയ്ക്കൊക്കെ നിങ്ങൾ മുറിച്ചോ അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ ബേക്കറിയിലും കെയ്ക്കൊക്കെ കിട്ടും പക്ഷേ അത് എത്ര കാലം മുറിക്കുമെന്നും നമുക്ക് കാണാം മാണമെന്നും കാണാമെന്നും മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ കേട്ട നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ വോട്ട് കൊള്ളക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ഉള്ള ഈ പ്രയാണത്തോടൊപ്പം വരുന്ന ആളുകളും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ കേട്ട മുഴുവൻ ആളുകൾക്കും ഒരായിരം ഉഷ്മളമായ തത്വാധിഷ്ഠിത വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് എസ് ടി പി